പഴങ്ങളിലെ രാജാവാണ് മാമ്പഴം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും മാമ്പഴം ഭയങ്കര ഇഷ്ടമാണല്ലേ? മാമ്പഴം ഇഷ്ടമില്ലാത്തവരുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. അപ്പൊ ദേ അങ്ങനെ മാമ്പഴം ഇഷ്ടപ്പെടുന്ന നമുക്ക് വേണ്ടിയിട്ട് qatar-ൽ വന്നിട്ട് നാട്ടിലെ മാമ്പഴമൊക്കെ മിസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു സന്തോഷ വാർത്തയുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ qatar-ലെ Souq Waqif-ലെ Indian mango festival നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ദേ first day തന്നെ അതിന് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പൊ J4 Journey-യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Souq Waqif-ഉം ഇന്ത്യൻ എംബസിയും ചേർന്നിട്ടാട്ടോ ഈ festival ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ june 12 മുതൽ 21 വരെയാണ് festival നടക്കുന്നത്. പിന്നെ വൈകിട്ട് 4 മുതൽ 9 വരെയാണ് ഫെസ്റ്റിവലിന്റെ ടൈം വരുന്നത്. festival നടക്കുമ്പോൾ പലപ്പോഴും first day ഒന്നും ഞങ്ങൾക്ക് പോകാൻ പറ്റാറില്ല കേട്ടോ. പക്ഷെ ഇത്തവണ എന്തോ first day തന്നെ ഞങ്ങൾക്ക് വരാൻ പറ്റി. അപ്പൊ അതിന്റെ ഒരു പ്രത്യേക സന്തോഷമുണ്ട് കേട്ടോ. first day ആന്ന് വെച്ചിട്ട് തിരക്കിനൊട്ടും കുറവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞങ്ങളതേ ഫസ്റ്റ് ഫ്രഷ് mango ജ്യൂസാണ് എടുത്തത്. അപ്പൊ തന്നെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. festival ഹാളിലേക്ക് കടന്നപ്പോ തന്നെ നമ്മളൊന്ന് ഞെട്ടിപ്പോയിട്ടാ. വേറെ ഒന്നുമല്ല, അത്ര അധികം സ്റ്റോളുകളാണ് ഉണ്ടായിരുന്നത്. ഒരുപാട് വെറൈറ്റി മാംഗോസും പിന്നെ അതിന്റെ പ്രൊഡക്റ്റുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മൊത്തം ഹാള് ഫുള്ളായിരുന്നു കേട്ടോ. festival നടക്കുന്ന ഹാളായാലും അതുപോലെ തന്നെ ഓരോ സ്റ്റാളുകളായാലും നല്ല രീതിയിൽ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ നമുക്ക് കാണുമ്പോൾ ഒരു festival വൈബ് നമുക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പൊ അതന്നെ നമുക്ക് ഭയങ്കര സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ്. qatar-ലെ ഒരുവിധം എല്ലാ ലീഡിങ് ഹൈപ്പർ മാർക്കറ്റുകളും റെസ്റ്റോറന്റുകളും ഈ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ mango കൊണ്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും ഡിഫറെന്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ വാങ്ങാന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്ക് എന്തായാലും ഉണ്ടാകും. കാരണം നമ്മൾ അധികം കേൾക്കാത്തതും കാണാത്തതുമായി ഒരുപാട് മാംഗോന്റെ വെറൈറ്റികൾ ഞാനിവിടെ കണ്ടു. അതുപോലെ തന്നെ mango കൊണ്ടുള്ള mango burger, mango milk cake, mango cheese cake, mango laddu, mango jalebi, mango panipuri, mango payasam, mango kulfi, mango cutlet, mango samosa, mango kanthari കുലുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. എനിക്ക് പറയാൻ തന്നെ പറ്റുന്നില്ല, അത്രമാത്രം വെറൈറ്റി പ്രൊഡക്റ്റുകളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് കണ്ടാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ ഒരിക്കലും ഇത് മിസ് ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമ്മളിതേ ഇവിടെ നിന്ന് mango കോൺ ഐസ്ക്രീം ജോക്കുനും മാൾട്ടിക്കും മേടിച്ചു കേട്ടോ. അപ്പൊ അവർക്ക് ഐസ്ക്രീം മതി എന്ന് പറഞ്ഞ കാരണം അപ്പൊ പിന്നെ അത് മേടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീം കിട്ടിയോട് കൂടി ജോക്കും മാൾട്ടിയും ഹാപ്പി ആയിട്ടോ. എല്ലാ സ്റ്റോളുകളിലും സാധനങ്ങൾ വാങ്ങാനായിട്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെ സംബന്ധിച്ച് അവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം ഒരുപാട് mango കൊണ്ടുള്ള പ്രൊഡക്റ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഐസ്ക്രീം ആയാലും ചോക്ലേറ്റ് ആയാലും കേക്ക് ആയാലും സ്വീറ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ കുട്ടികൾക്കും ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പൊ family ആയിട്ട് പോകാൻ പറ്റുന്ന നല്ലൊരു festival തന്നെയാണ്. first day ഇത്രയും തിരക്കുണ്ടെങ്കിൽ മറ്റുള്ള ദിവസങ്ങളിലെ തിരക്കിനെ കുറിച്ച് പറയണ്ടല്ലോ. പിന്നെ ഫ്രൈഡേയിലത്തെ കാര്യം പ്രത്യേകിച്ചും പറയേണ്ട ആവശ്യമില്ല. അപ്പൊ കുട്ടികളൊക്കെ കൊണ്ടുപോകുന്നവർ കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ട് അവിടെ ചെന്ന് ആസ്വദിക്കാനും കാണാനും ഒക്കെ മറ്റ് ഇട ദിവസങ്ങൾ പോവായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഏറ്റവും ചെറിയ സൈസ് മുതൽ ഏറ്റവും വലിയ സൈസ് വരെയുള്ള മാമ്പഴങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റും കേട്ടോ. എന്തായാലും നല്ലൊരു എഫേർട്ട് തന്നെ ഇതിന്റെ പിന്നിൽ എടുത്തിട്ടുണ്ട്. കാരണം അത്രയും ഭംഗിയായിട്ട് എല്ലാം അവര് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ Indian mango festival ആയതുകൊണ്ട് India യിലെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള മാമ്പഴങ്ങൾ ഇവിടെ മാക്സിമം അവൈലബിൾ ആക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ ഒരു mango ഫലൂഡ മേടിച്ചു കേട്ടോ. എനിക്ക് ഐസ്ക്രീമിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ ഇഷ്ടം ഫലൂഡയാണ്. എന്തായാലും എൻ്റെ സെലക്ഷൻ ഒട്ടും മോശമില്ല, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ജോക്കും മാൾട്ടി നേരത്തെ ഐസ്ക്രീം കഴിച്ചതാണെങ്കിലും ഞാൻ ഫലൂഡ കഴിക്കുന്നത് കണ്ടപ്പോൾ അത് അവർക്കും വേണമെന്നായിട്ട് അങ്ങനെ അവർക്കും share ചെയ്ത് കൊടുത്തു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സത്യത്തിൽ ഫലൂഡ കഴിച്ചിട്ട് മതിയായില്ല കേട്ടോ, കാരണം അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ പറയില്ലേ, എണ്ണിയാൽ തീരാത്ത അത്രയും പ്രൊഡക്റ്റുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. സ്നാക്സ് ഐറ്റംസ് ആയാലും ബേക്കറി ഐറ്റംസ് ആയാലും സ്വീറ്റ് ഐറ്റംസ് ആയാലും പിന്നെ പലതരത്തിലുള്ള പായസങ്ങൾ, അങ്ങനെ എനിക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവുന്നില്ല. അത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഇവിടെ ഉണ്ട്. പിന്നെ festival കാണാൻ വരുന്നവർക്ക് വേണ്ടിയിട്ട് ചെറിയ രീതിയിലൊരു ഗെയിമൊക്കെ അവിടെ നടത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളും ചുമ്മാ അതിലൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അപ്പൊ അതേ ജസ്റ്റ് മിസ്സായിട്ടോ. എന്നെക്കാൾ നന്നായിട്ട് ജോക്കും മാളൂട്ടിയാണ് ചെയ്തത്. പക്ഷെ എന്താ പറയാ, ചെറിയൊരു ഇതിന്റെ വ്യത്യാസത്തിൽ ഞങ്ങക്ക് അത് കിട്ടിയില്ല. അപ്പൊ അത് സാരമില്ല, നമുക്ക് പങ്കെടുക്കാന്നുള്ളതാണല്ലോ വലിയ കാര്യം. എന്തായാലും ജോക്കൂരും മാളൂട്ടിക്ക് ഭയങ്കര സന്തോഷമായി. അവിടെ ആൾക്കാർ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഇതിൽ പങ്കെടുക്കാനായിട്ട്. അപ്പൊ ദേ ഞങ്ങൾ ഇവിടുന്ന് ദേ 2-3 ടൈപ്പ് mango വീട്ടിലേക്ക് മേടിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് വാങ്ങേണ്ട മാമ്പഴം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വാങ്ങാം. അപ്പൊ അതിൽ നിന്ന് അവർ നമുക്ക് കുറച്ച് കഴിക്കാൻ തരും. അപ്പൊ അത് കഴിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മളത് മേടിച്ചാൽ മതി. അപ്പൊ അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കാനുള്ള ഒരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് ഏത് മാമ്പഴം വാങ്ങണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് തന്നെയാണ് ഈ രണ്ട് ഐറ്റം ഞങ്ങൾ എടുത്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. എന്താ പറയാ, ഞങ്ങൾക്ക് വേറെയും വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം കൂടി നമുക്ക് വാങ്ങാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ രണ്ട് ഐറ്റം മേടിച്ചത്. അങ്ങനത്തെ mango ഫെസ്റ്റിവലിലെ എല്ലാ സ്റ്റോളുകളും നമ്മൾ നോക്കിട്ടോ. അപ്പൊ കുറച്ച് ഐറ്റംസ് ഒക്കെ മേടിച്ചു, കുറെയൊക്കെ കഴിച്ചു. അപ്പൊ കുട്ടികളും ഞങ്ങളൊക്കെ ഭയങ്കര ഹാപ്പിയായി. അപ്പൊ mango ലവേഴ്സ് ആയ qatar-ലുള്ള എല്ലാവരും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, നിങ്ങൾ ഈ ചാൻസ് മിസ് ചെയ്യരുത്. അപ്പൊ june 21 വരെയാണ് ഈ festival ഉള്ളത്. അപ്പൊ പോവാത്തവരൊക്കെ വേഗം തന്നെ ഫെസ്റ്റിവലിന് പോയി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ comment ചെയ്തോളൂ കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് Doha-യിലെ ഈസ്റ്റേൺ സ്ക്വയറിലെ Souq Waqif-ലാണ്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങൾ comment ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിനിയിപ്പോൾ നേരെ വീട്ടിലേക്കാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you.